ബാലരാമപുരത്തെ കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആ പൂജാരിയുടെ വീടിന് മുമ്പിൽ നിന്ന് പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇപ്പോൾ അയാളെ ചോദ്യം ചെയ്യലിനായി സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
പ്രശാന്താണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ.
എന്താണ് നാട്ടുകാർ പറയുന്നത്? ഇതുപോലെ എന്തെങ്കിലും ദുർമന്ത്രവാദങ്ങളോ അങ്ങനെയൊക്കെയുള്ള ആളാണോ? സംശയിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ?
ദിവേഷ്, ശംഖുമുഖം ദേവിദാസൻ ജ്യോതിഷഭൂഷണം എന്ന പേരിൽ ഇവിടെ ജ്യോതിഷം സ്ഥാപനം നടത്തുകയാണ്. ഇദ്ദേഹം ഇവിടെ ആശ്രമമായി നടത്തുന്നു ഈ ദേവിദാസൻ എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കരിക്കകത്താണ് ഈ ആശ്രമമുള്ളത്. നമ്മളിവിടെ എത്തുമ്പോൾ ഇവിടുന്ന് പോലീസ് ഈ ദേവിദാസനെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. തൊട്ട അയൽവശത്തെല്ലാം തന്നെ വേറെ ധാരാളം വീടുകളുണ്ട്. പക്ഷേ ഈ വീട്ടുകാരായിട്ടൊന്നും കാര്യമായുള്ള ബന്ധങ്ങൾ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം ഇവിടെ മുൻപ് ട്യൂട്ടോറിയൽ കോളേജ് നടത്തുകയായിരുന്നു. മാത്രമല്ല അതിനുശേഷം പിന്നെ മുട്ടക്കച്ചവടം നടത്തി. അങ്ങനെ പല നമുക്ക് തൊട്ട അയൽവശത്തുള്ള ഒരാളോട് തന്നെ ചോദിക്കാം, ഈ എങ്ങനെ ഈ ഇവിടെ എത്ര നാളായി ഇവിടെ ഈ ജ്യോതിഷം പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്?
എത്ര വർഷമായി ചേച്ചി? ചേച്ചി ഇതിവിടെ ജ്യോതിഷം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
എന്താണ് ഇവിടെ നടക്കുന്നത്? എന്താണ് ഇവിടെ എന്താണ് നടക്കുന്നത് ചേച്ചി? ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇവിടെ എന്താണ് പൂജകളാണോ?
പൂജ ആയിരിക്കണം. ഞാൻ പറഞ്ഞില്ല, അങ്ങോട്ടൊന്നും ഞാൻ കയറി നോക്കാറില്ല. നമ്മൾ അങ്ങോട്ടൊന്നും പോവില്ല. മൈക്കിൽ കൂടെ കേൾക്കണല്ലേ നമുക്കറിയാവൂ.
എന്താണ് ഈ സ്വാമിയുടെ പേര്? ദേവിദാസൻ തന്നെയാണോ?
പ്രദീപ് കുമാർ.
പ്രദീപ് കുമാർ. എന്ത് ചെയ്യായിരുന്നു ഈ പ്രദീപ് കുമാർ?
ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു ട്യൂഷൻ ക്ലാസ് ആയിരുന്നു. സാറായിട്ട് കുട്ടികളെ പഠിപ്പിക്കും. ഓൾസൺസിൻ്റെ കൂടെ ഒരു ഇതായിരുന്നു. അത് കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു. പിന്നെ ഇപ്പൊ ഇവിടെ ഭാര്യ മരിച്ചെന്ന്, ഭാര്യ മരിച്ചിട്ട് എത്ര 3 വർഷം ആവുമെന്ന് തോന്നണല്ലേ.
ഇപ്പൊ ഭാര്യയായിട്ടല്ലേ താമസം?
ഇപ്പൊ വേറെ ഒരു പെണ്ണിനെയാണ് കഴക്കൂട്ടത്ത് ഇവിടെ കൊണ്ടുവന്ന് താലി കെട്ടിയെന്നും പറഞ്ഞ് താമസിപ്പിക്കണത്.
ഓ ശരി. എന്താണ് ഇവിടെ എന്താണ് ജ്യോതിഷം നോക്കലാണോ അതോ മന്ത്രവാദമൊക്കെ ഉണ്ടോ? എന്ന് ചില ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. പൂജ
ജ്യോതിഷം പഠിപ്പിക്കണം എന്നാണ് പറയണത്, ക്ലാസ് എടുക്കണം എന്നാണ് പറയണത്. എനിക്ക് നമുക്കറിയാവൂ.
ധാരാളം പേര് വരാറുണ്ടോ ഇവിടെ?
ആ ഇടയ്ക്കിടയ്ക്ക് കുറെ പേരൊക്കെ വരാറുണ്ട്.
കുട്ടികളാണോ സ്ത്രീകളാണോ?
ഈ ആണുങ്ങളൊക്കെ വരണതാണ്, ബുക്കും ഇതുമൊക്കെ കൊണ്ട് ഫയലും ഒക്കെ ആയിട്ടാ വരണതാണ്. ഞാനാണ് മിക്കവാറും ഞാൻ വീട് കാണിച്ചു കൊടുക്കണത്. പിന്നെ ബാക്കിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അപ്പൊ അങ്ങനെ ഈ സ്വാമിക്ക് ഇപ്പോ ഈ ബാലരാമപുരത്തെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് സ്വാമിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുകയാണ് ഈ ശംഖുമുഖം ദേവിദാസൻ സ്വാമി. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞോ?
അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞൂടാ, അറിഞ്ഞില്ല. ഞാൻ ഇന്നലെ വയ്യാതെ ഇവിടെ നിന്ന് പോയതുകൊണ്ട് ഞാൻ TV വെച്ചില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് വാർത്ത തന്നെ വെച്ച് കണ്ടോണ്ടിരിക്കണ, ഒരുപാട് മരണങ്ങളൊക്കെ അറിയണമുണ്ട്. പക്ഷെ ഇന്നലെ ഞാൻ അറിഞ്ഞില്ല.
ഇല്ല. അപ്പം നാട്ടുകാർക്ക് ഈ ജ്യോതിഷനെ കുറിച്ച്, ദേവിദാസൻ എന്ന ജ്യോതിഷനെ കുറിച്ച്
അതാ പ്രശാന്ത്, ആ നാട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്.
ഭാര്യ ഇവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ ഇവിടെ വരുമ്പോൾ ഇവിടെ ആരും
പ്രശാന്ത്, ഈ പ്രദീപ് കുമാർ എന്ന ആൾ ശംഖുമുഖം ദേവിദാസനായി മാറുന്നു.
അതെ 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 അതെ
നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും എന്തൊക്കെയോ ദുരൂഹതകൾ മണക്കുന്ന രീതിയിലാണ് അവരുടെയും പ്രതികരണങ്ങൾ. അപ്പോൾ ആ പരിസരമൊക്കെ കാണുമ്പോൾ അത്തരത്തിലുള്ള സംശയങ്ങളുണ്ടോ? എന്ന് മുതലാണ് ഇദ്ദേഹം ഈ ജ്യോതിഷിയായി മാറുന്നത്? അവിടേക്ക് ആരൊക്കെ എത്തുന്നുണ്ട്? ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എത്ര തവണ ഈ ഹരികുമാർ എന്ന ഈ പ്രതിസ്ഥാനത്തുള്ള ഈ പ്രതിയായ വ്യക്തി ഇവിടേക്ക് എത്തുന്നു? അങ്ങനെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടോ ഇതിനോടകം?
കസ്റ്റഡിയിൽ Police ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ശംഖുമുഖം ദേവിദാസനെ അവിടേക്ക് വിളിച്ചിട്ടുള്ളത്. ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ ജ്യോതിഷമൊക്കെ നോക്കുന്ന സ്ഥലത്ത് ചില യാഗങ്ങളും പൂജയൊക്കെ നടത്തുന്ന പോലുള്ള ചില യാഗത്തറയൊക്കെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് നിരന്തരം ഇത്തരം പൂജകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇവിടെ ഇപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ പറ്റുന്ന ആരും ഇവിടെ ഇല്ല. പക്ഷേ പ്രധാനമായും Police ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിച്ചിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ കുഞ്ഞിന്റെ അമ്മ ശ്രീതു ഈ ആശ്രമത്തിൽ ഇവിടെ ഈ ജ്യോതിഷന്റെ അടുത്ത് സ്ഥിരമായി വരാറുള്ള ആളാണെന്നും ഈ ദേവിദാസന്റെ ഉപദേശപ്രകാരം ഈ കുഞ്ഞിനെ ഈ കൃത്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ സംശയമുള്ളത് കൊണ്ടാണ് Police ഇങ്ങോട്ട് ഇവിടെ എത്തി ഈ ദേവിദാസനെ ചോദ്യം ചെയ്യുന്നതിനായി കൊണ്ടുപോയിരിക്കുന്നത്. പ്രധാനമായും ഈ ആഭിചാരവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ആദ്യം പോലീസിനുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയാണോ എന്ന് ഉറപ്പിക്കാനും സാധിച്ചിരുന്നില്ല. കാരണം ഒരു സ്വാമിയുമായി ഈ കുടുംബത്തിന് അല്ലെങ്കിൽ ഈ കുഞ്ഞിന്റെ അമ്മയ്ക്ക് കുഞ്ഞിന്റെ സഹോദരനെല്ലാം പങ്കുണ്ട്, ബന്ധമുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ വളരെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്വാമിയിലേക്ക് അന്വേഷണം എത്തിയത്, ഈ ദേവിദാസനിലേക്ക് അന്വേഷണം എത്തിയത്. ദേവിദാസൻ നാട്ടിൽ അറിയപ്പെടുന്നത് പ്രദീപ് എന്ന പേരിലാണ്. ഈ പ്രദീപ് മുൻപ് ട്യൂട്ടോറിയൽ കോളേജ് നടത്തി, ട്യൂട്ടോറിയൽ സ്ഥാപനത്തിലെ അധ്യാപകനായിരുന്നു.
ഇവിടെ പരിസരം നോക്കുമ്പോൾ നിത്യപൂജകളൊക്കെ നടക്കുന്നത് പോലെ തോന്നുന്നുണ്ട്.
അതിനുശേഷം മുട്ടക്കച്ചവടമെല്ലാം നടത്തി.
പ്രശാന്ത്, ആ നിത്യപൂജകൾ നടക്കുന്നത് പോലെയുള്ള ഒരു കാഴ്ചകളും ദൃശ്യങ്ങളുമാണ് അവിടെ കാണാൻ കഴിയുന്നത്. മറ്റാരും അവിടെ ഇല്ലെന്നാണോ ഉറപ്പിക്കാൻ കഴിയുമല്ലേ?
അതെ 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 പ്രതീഷ്, ഇവിടെ ഇപ്പോൾ നിലവിൽ ആരുമില്ല. ഇവിടെ അടച്ചിട്ടിരിക്കുക തന്നെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ വന്ന് ഈ ദേവിദാസനെയും കൂട്ടി Police സംഘം പോവുകയാണ് ചെയ്തത്. നമ്മളെത്തും മുൻപ് തന്നെ അവർ ഇവിടുന്ന് മടങ്ങിയിരുന്നു. പക്ഷേ ഇവിടെ അടുത്തിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചില പൂജകളൊക്കെ നടക്കുന്നതായി, അല്ലെ അതിനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ നമുക്കിവിടെ കാണാനും സാധിക്കുന്നുണ്ട്. ചില ഒരു യാഗത്തറയെല്ലാം ഇവിടെ കാണുന്നുണ്ട്. അതായത് അത്തരത്തിലുള്ള,
അല്ല പ്രശാന്ത്, ഇതുപോലെ എന്തെങ്കിലും ഈ തെറ്റായ ഉപദേശങ്ങളുടെ പേരിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെ, അങ്ങനെ ആരെങ്കിലും അന്വേഷിച്ചു വരിക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ? അതോ സമാധാനപരമായി പോകുന്ന ഒരു സ്ഥലമാണോ?
അതെ, ഇവിടെ പൂജയെല്ലാം നടക്കുന്നതായി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് ദൃശ്യങ്ങളിലെല്ലാം അത്തരത്തിൽ യാഗമെല്ലാം നടക്കുന്നതിൻ്റെ ചില വിളക്കെല്ലാം കത്തിച്ച്, അപ്പൊ ഇന്ന് രാവിലെയുമൊക്കെ ചില പൂജകളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നമുക്ക് ആ ദൃശ്യങ്ങളിൽ അത് വളരെ വ്യക്തവുമാണ്. അപ്പോൾ ഈ സംശയത്തിന്റെ പേരിലാണ് എന്തായാലും ഈ ദേവിദാസനെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും പങ്കുണ്ടോ എന്നത് അന്വേഷിക്കുക തന്നെയാണ്. അതായത് ഈ സ്വാമിയുടെ ചില ഉപദേശങ്ങൾ കുടുംബത്തിന് ലഭിച്ചിരുന്നു. ഈ കുഞ്ഞിനെ ഒഴിവാക്കിയതിൽ അത്തരം ചില നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന കാര്യത്തിലുള്ള സംശയമാണ് പ്രധാനമായും പോലീസിനുള്ളത്. കാരണം ഈ കുഞ്ഞിന്റെ അമ്മ ശ്രീതു ഈ സ്വാമിയുടെ ഉപദേശങ്ങളെല്ലാം കേൾക്കുകയും അങ്ങനെ ഈ ആശ്രമത്തിൽ ഇവിടുത്തെ നിത്യ അല്ലെങ്കിൽ സന്ദർശകയായിരുന്നു, അല്ലെങ്കിൽ അത്തരം ഉപദേശങ്ങളെല്ലാം കേട്ട് ജീവിക്കുന്ന ആളായിരുന്നു എന്ന വിവരങ്ങൾ പോലീസിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുഞ്ഞിനെ ഇപ്പോൾ കുഞ്ഞിനെ ഒഴിവാക്കി. ഇപ്പൊ അമ്മാവനാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞത്. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ അമ്മാവനാണെങ്കിലും അമ്മയ്ക്കിതിൽ അറിവുണ്ടോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് അറിവുണ്ടെങ്കിൽ അത് ആരുടെ ഉപദേശപ്രകാരമാണ്, ഈ കൃത്യം എന്തിനു വേണ്ടിയാണ് ചെയ്തത് എന്നതാണ് ഇപ്പോഴും ദുരൂഹമായിരിക്കുന്നത്. അതേക്കുറിച്ച് കൃത്യമായ ഉത്തരം പോലീസിന് ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ സാധിക്കുന്നില്ല.